നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. CONMEBOL-ന്റെ വേൾഡ് കപ്പ് ക്വാളിഫയർ മത്സരത്തിൽ ഇന്ന് Argentina കൊളംബിയക്കെതിരെ കളിക്കാനിറങ്ങുന്നു. പക വീട്ടാൻ ഒരുങ്ങി വരുന്ന കൊളംബിയക്കെതിരെ Argentina യുടെ ലൈനപ്പ് എങ്ങനെയാവും? ചില സംശയങ്ങളുണ്ട്, ചില മാറ്റങ്ങൾക്ക് എന്തായാലും Scaloni ഒരുങ്ങുകയാണ്. ഇന്ന് രാത്രിയാണ് Argentina യിലെ ബ്യൂണസ് അയേഴ്സിൽ മോണമെന്റൽ സ്റ്റേഡിയത്തിൽ ഈ കളി നടക്കുന്നത്. പക്ഷേ നമുക്ക് സാങ്കേതികമായി ഇന്ത്യൻ സമയം പറയുമ്പോൾ നാളെ പുലർച്ചെ അഞ്ച് മുപ്പതിനാണ് കളി. അപ്പോൾ അതിന് മുന്നോടിയായിട്ട് ഇന്നലെ നടത്തിയ ട്രെയിനിങ് സെഷനിലും മറ്റുമൊക്കെ ചില കാര്യങ്ങൾ ഉരുത്തിരിഞ്ഞ് വന്നിട്ടുണ്ട്. നമ്മളതനുസരിച്ച് കാര്യങ്ങളൊന്ന് നോക്കുകയാണ്. അർജന്റീൻ മാധ്യമങ്ങൾ ഇന്നലത്തെ ട്രെയിനിങ് സെഷനിലെ അവസാന സെഷനിലെ കാര്യങ്ങൾ പുറത്ത് വിടുന്നുമുണ്ട്. എന്തായാലും ഈ മൺഡേയിലെ ട്രെയിനിങ് സെഷനിൽ, അതായത് ഇന്നലത്തെ ട്രെയിനിങ് സെഷനിൽ സംഭവിച്ച കാര്യങ്ങളിലേക്ക് പോകുമ്പോൾ തിയാഗോ അൽമെയ്ഡ സ്റ്റാർട്ടിംഗ് ലൈനപ്പിൽ ഉണ്ടായിരുന്നു. കോച്ച് സംസാരിക്കുന്ന ഘട്ടത്തിൽ ഇന്നലെ മാധ്യമങ്ങളോട് പറഞ്ഞല്ലോ, അൽമെയ്ഡയും Messi യും ഒരുമിച്ച് കളിക്കുന്നത് പോസിബിളാണ് എന്ന്. അത്തരത്തിലൊരു നീക്കത്തിലേക്ക് അദ്ദേഹം പോകുമെന്നുള്ളത് കണ്ടറിയണം. പക്ഷേ ഒരു കാര്യം അദ്ദേഹം കൺഫേം ചെയ്ത് പറഞ്ഞു, Messi സ്റ്റാർട്ട് ചെയ്യും, Messi എന്തായാലും ഉണ്ടാകും, in place of Nico Paz എന്തായാലും അദ്ദേഹം ഉണ്ടാകും എന്ന കാര്യം ഉറപ്പാണ്. മറ്റൊരു ക്വസ്റ്റ്യൻ മാർക്കുള്ളത് നിക്കോളാസ് ഗോൺസാലസിൻ്റെ കാര്യത്തിലാണ്. ഒരു പക്ഷേ അദ്ദേഹവും Lautaro മാർട്ടിൻസിനോടൊപ്പം ബെഞ്ചിലിരിക്കാനുള്ള സാധ്യതയാണ് കാണുന്നത്. പിന്നെ പ്രധാനമായിട്ടുള്ള ഒരു മാറ്റം ലെഫ്റ്റ് ബാക്കിലാണ്. അവിടെ ഒരു വാക്കൻസി ഉണ്ട്. നിക്ലാസ് ടാഗ്ലിയാഫിക്കോക്ക് യെല്ലോ കാർഡ് കാരണം സസ്പെൻഡഡ് ആണ്. സോ ഫെക്കുണ്ടോ മെദീന ഒരു പക്ഷേ വലന്റിൻ ബാർക്കോയേക്കാൾ കൂടുതൽ അവിടെ കളിക്കാൻ സാധ്യത ഫെക്കുണ്ടോ മെദീനയാണെന്ന് റിപ്പോർട്ടുകൾ വരുന്നു. Then Giuliano സിമയോണിയുടെ പ്രസൻസ് മധ്യനിരയിൽ ഡൗട്ട്ഫുൾ ആണ്. കാരണം Leandro Paredes തിരികെ വരുന്നു, അദ്ദേഹം കളിക്കാൻ റെഡിയാണ്. അതുപോലെ നിക്കോളാസ് ഓട്ടാമെൻറ്റിയും Enzo Fernandes ഉം സ്റ്റാർട്ട് ചെയ്യുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. അങ്ങനെ വരികയാണെങ്കിൽ അവിടെയും മാറ്റങ്ങളുണ്ടാകും. They will replace Leonardo Balerdi and Exequiel Palacios. So മാറ്റങ്ങളുമായിട്ടാണ് Argentina ഇറങ്ങാൻ പോകുന്നത് എന്ന് വേണം കരുതാൻ. ആരൊക്കെയാണ് അവരുടെ ഇലവനിൽ ഉണ്ടാവുക നമ്മളൊന്ന് പരിശോധിക്കുന്നു. ഗോൾ കീപ്പറായിട്ട് Emiliano Martínez, ഡിഫൻസിൽ Nahuel Molina, Cristian Romero, Nicolas Otamendi and Facundo Medina. മെദീനക്കാണ് സാധ്യത. ഇനിയിപ്പോൾ മെദീന ഇല്ലെങ്കിൽ അല്ലെങ്കിൽ അവിടെ വാലന്റിൻ ബാർക്കോ ഇറങ്ങിയേക്കും. മധ്യനിരയിലേക്ക് വരുമ്പോൾ ലിയാൻഡ്രോ പെരേഡസോ ഹൂലിയാനോ സിമയോണിയോ, അവിടെ ഒരു ചെറിയ കൺഫ്യൂഷൻ ഉണ്ട്. റോഡ്രിഗോ ഡിപോളും Enzo Fernandes ഉം തിയാഗോ അൽമേഡയും ഉണ്ടാകും. മുന്നേറ്റങ്ങൾ നയിക്കാൻ Lionel Messi യും Julien Alvarez ഉമാണ് ഉണ്ടാവുക എന്നുകൂടി അർജന്റീൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. എന്തായാലും മത്സരം വിജയിച്ചാലും പരാജയപ്പെട്ടാലും Argentina തന്നെയായിരിക്കും ഒന്നാം സ്ഥാനത്ത്. പക്ഷേ അതിനപ്പുറത്തേക്ക് ഈ രണ്ട് ടീമുകൾ തമ്മിൽ സമീപകാലത്ത് വലിയൊരു വൈരമുണ്ട്. പ്രത്യേകിച്ച് ഒരു പക വീട്ടുക എന്നതിങ്ങനെ എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കൊളംബിയ. അതിനവർക്ക് സാധിക്കുമോ? കാത്തിരുന്ന് കാണും. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.